ഹലോ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന അടുത്ത പ്രിപ്പോസിഷനാണ് ഈ Above. എബോയും നമ്മൾ യൂസ് ചെയ്യുന്നത് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ Above യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. The mirror is above the sink. Mirror സിങ്കിന് മുകളിലാണ്. ഇവിടെ സിങ്കിന് നേരെ മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു ഓവർ ബ്രിഡ്ജിൻ്റെ കാര്യത്തിൽ നമ്മൾ പഠിച്ചിരുന്നു നദിയുടെ മുകളിലാണ് ബ്രിഡ്ജ് വരുന്നത്. എന്നാൽ സിങ്കിന് നേരെ മുകളിലാണോ? സിങ്കിന് നേരെ മുകളിൽ എന്ന് പറയുമ്പോൾ റൂഫായിരിക്കും വരുന്നത്. നമ്മൾ കണ്ണാടി മുകളിൽ നിന്നല്ലല്ലോ നോക്കുന്നത്, നമ്മൾ നേരെ നിന്നാണ് കണ്ണാടി നോക്കുന്നത്. അതായത് ഈ സിങ്കിൻ്റെ ഈ ഒരു ലെവലിൽ നിന്ന് മുകളിലേക്ക്, സിങ്കിന് നേരെ മുകളിലാണ് കണ്ണാടി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ Above യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ സിങ്കും കണ്ണാടിയും തമ്മിലൊരു ഡിസ്റ്റൻസ് ഉണ്ട്, അവ തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല. വേറൊരു എക്സാമ്പിളായിട്ട് ഈ സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് കണ്ണാടി എങ്കിലും നമ്മൾ പറയുന്നത് Above the sink എന്ന് തന്നെയാണ്. കാരണം ആ സിങ്കിൻ്റെ ലെവലിന് മേളിലാണ് കണ്ണാടി വരുന്നത്, അല്ലാണ്ട് സിങ്കിന് നേരെ മുകളിലല്ല കണ്ണാടി വന്നിരിക്കുന്നത്, സൈഡിലാണ് കണ്ണാടി വന്നിരിക്കുന്നതും അതും ആ ലെവലിന് മേളിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ Above യൂസ് ചെയ്യുന്നത്. എബോൻ്റെ രണ്ടാമത്തെ യൂസ് മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മളത് പറയുന്നതെന്ന് നോക്കാം. Our house is above the lake. ഞങ്ങളുടെ വീട് ലേക്കിന് മുകളിലാണ്. ഇവിടെ പറയുന്നത് ലേക്കിൻ്റെ ആ ഒരു തടാകത്തിൻ്റെ നിരപ്പിനേക്കാളും മുകളിലാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തടാകത്തിന് നേരെ മുകളിലല്ല, തടാകത്തിൽ നിന്ന് കുറച്ച് നീങ്ങി പൊക്കത്തിലാണ് വീടെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ തടാകത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ തടാകത്തിന് ആ നിരപ്പിന് നേരെ മുകളിൽ, ആ നിരപ്പിന് മുകളിൽ വീട് വരുന്നതുകൊണ്ടാണ് നമ്മൾ അവിടെ Above യൂസ് ചെയ്യുന്നത്. എബോൻ്റെ മൂന്നാമത്തെ യൂസ് മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. There is a clock above the table. ടേബിളിന് മുകളിൽ ഒരു ക്ലോക്ക് ഉണ്ട്. ഇവിടെ പറയുന്നത് ടേബിളിൻ്റെ ആ ഒരു നിരപ്പിന് മുകളിൽ, അതായത് ടേബിളിൻ്റെ ആ ലെവലിന് മുകളിൽ ഒരു ക്ലോക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. അത് ആ ലെവലിന് നേരെ അയക്കാം, അല്ലെങ്കിൽ ലെവലിൻ്റെ സൈഡിലായിരിക്കാം. ഇവിടെ ടേബിളിൻ്റെ സൈഡിലായിട്ടാണ് ക്ലോക്ക് ഇരിക്കുന്നത്. എന്നാൽ ആ ലെവലിന് മുകളിലാണ്, ഇവ തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ടേബിൾ ഇട്ടിരിക്കുകയാണ്. ടേബിളിന് ലെവലിന് മുകളിലാണ് ക്ലോക്ക് എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം നമ്മളൊരു വീട്ടിൽ ടേബിൾ ഇട്ടിരിക്കുമ്പോൾ ആ വീടിൻ്റെ ഒരു ഭിത്തിയുടെ സൈഡിലായിരിക്കും ഈ ക്ലോക്ക് ഇരിക്കുന്നത്. അതുപോലെ ടേബിളിന് തൊട്ട് മുകളിൽ ആരും ക്ലോക്ക് വെക്കില്ല. അതായത് ടേബിളിന് തൊട്ട് മുകളിൽ എന്ന് പറയുമ്പോൾ റൂഫാണ് വരുന്നത്. നമ്മൾ ആ മുകളിലെ റൂഫിന് നേരെ അല്ലല്ലോ നമ്മൾ ക്ലോക്ക് നോക്കുന്നത്. നമ്മൾ ആ ടേബിളിൻ്റെ ആ ഒരു ഭിത്തിയുടെ ആ സൈഡിലായിട്ടാണ് നമ്മളവിടെ ക്ലോക്ക് വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ സൈഡിൽ ആ ഒരു പൊസിഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എബോ യൂസ് ചെയ്യുന്നത്. എബോൻ്റെ നാലാമത്തെ യൂസ് മുകളിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏത് സിറ്റുവേഷനിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ലെവലും ടെമ്പറേച്ചറും ഇതിന് രണ്ടിനും മുകളിൽ എന്ന് പറയാനാണ് എബോ യൂസ് ചെയ്യുന്നത്. The city is 200 feet above sea level. Sea ലെവലിൽ നിന്ന് 200 അടി മുകളിലാണ് സിറ്റി സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ സീ ലെവലിൽ നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അതിന് മുകളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എബോ യൂസ് ചെയ്തിരിക്കുന്നത്. Today's temperature is above normal. ഇന്നത്തെ ടെമ്പറേച്ചർ നോർമലിന് മുകളിലാണ്. ഇവിടെ ടെമ്പറേച്ചറിനെ കുറിച്ച് പറയാനാണ് എബോ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടെമ്പറേച്ചർ നോർമലിന് മുകളിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.